ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വീട്ടിൽ ക്രിസ്മസ് ട്രീ വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്നായിരുന്നു, അതിനാണിന്ന് കാണിക്കുന്നത്. എല്ലാ വർഷവും ക്രിസ്മസ് ട്രീ വെക്കും. അപ്പോൾ ഈ വർഷമാണ് ചേട്ടൻ പുൽക്കൂടിൻ്റെ സെറ്റ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിത് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അവർക്കുണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ പുൽക്കൂടിൻ്റെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആളിനെ കൂടെ നമ്മളെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിനെ ഞാൻ കാണിക്കാം. ഇതാണ് ആൾ, പേര് ആര്യ എന്നാണ്. നമ്മുടെ അയൽവാസിയാണ്, യൂട്യൂബറാണ്. അപ്പോൾ അവളെ അറിയുന്നുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചേട്ടൻ അങ്ങനെ പുൽക്കൂടിൻ്റെ സെറ്റൊക്കെ അങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളത് ടോയ്സ് എന്തോ കയ്യിൽ കിട്ടിയതുപോലെയാണ് മോളുടെ ഒരു ഇത്, അത് വെച്ച് കളിക്കുന്നു മോളും മോനും കൂടെയൊക്കെ. ഇത് വീഡിയോ ഞാൻ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഞാനിടുന്നതെല്ലാം ലേറ്റായിട്ടാണ് ഇടുന്നത്. അപ്പം ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം ന്യൂ ഇയർ. അപ്പം ക്രിസ്മസ് കഴിഞ്ഞിട്ടാണോ ഇത് ഇടുന്നത് എന്ന് ചില ആൾക്കാരെങ്കിലും വിചാരിക്കും. ടൈമിൻ്റെ ഇതുകൊണ്ടും മടി കൊണ്ടുമൊക്കെ അങ്ങനെ നീണ്ടു പോയതാണ്. അപ്പോൾ ഇതാ കുഞ്ഞുങ്ങൾ ഇതൊക്കെ എടുത്ത് വെച്ച് കളിച്ചു. അങ്ങനെ നേരം സന്ധ്യയായി, വൈകുന്നേരം തുടങ്ങിയതാണ്. അപ്പോൾ അവർക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പാട്ടിട്ടു. അങ്ങനെ ആര്യയും മോനും മോളും കൂടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ. അപ്പം ചേട്ടനും ഇതൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ട്, സന്തോഷമുണ്ട്. ചേട്ടൻ ഇതിലൊന്നും ഉൾപ്പെടില്ല, പിന്നെ ഇങ്ങനെ ഇതൊക്കെ അലങ്കരിക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട് നിൽക്കുന്നതന്നേ ഉള്ളൂ. അപ്പോൾ അവൾ എന്നെയും വിളിച്ചു, ചേച്ചി വാ വന്ന് കളിക്ക് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഷോർട്സൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ പക്ഷേ ഇങ്ങനെയൊന്നും കളിക്കാൻ എനിക്കൊരു ചളുപ്പാണ്. എന്നാലും ഞാൻ അവൾ വിളിച്ചപ്പോൾ ഒന്ന് പോയി ചെറുതായിട്ട് ഒന്ന് കളിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളും ഓരോന്നോരോന്ന്, ഒരു പഴയ മേശയുണ്ടായിരുന്നു, ആ മേശയിലാണ് ക്രിസ്മസ് ട്രീ വെക്കുന്നത്. അപ്പോൾ അത് അതിലുള്ള വെക്കാനുള്ള സാധനങ്ങളെല്ലാം കുഞ്ഞുങ്ങളും ആര്യയും ഞാനും കൂടെ അതിനെല്ലാം സെറ്റ് ചെയ്തു. ചേട്ടനാണെങ്കിൽ ലൈറ്റിൻ്റെ കാര്യങ്ങൾ അതും ഇത്, നമ്മളെ കയ്യിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് നമ്മളെ നമ്മളൊരു ചെറിയ സന്തോഷം, അങ്ങനത്തെ രീതിയിലാണ് പുൽക്കൂട്. ഇതിനെക്കാട്ടും നല്ല വലിയ പുൽക്കൂട് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് പുൽക്കൂട് വെച്ചവരുമുണ്ട്, വെക്കുന്നവരുമുണ്ട്. നമ്മുടെ വീട്ടിലേത് ഇങ്ങനെയാണ്. അപ്പം അങ്ങനെ മേശപ്പുറത്ത് ക്രിസ്മസ് ട്രീയിലുള്ളതെല്ലാം അലങ്കരിച്ച് സെറ്റാക്കി ചേട്ടൻ അതെടുത്ത് വെച്ചു. എല്ലാം ഓക്കെ ആയി. വെച്ചപ്പം കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് നമ്മളെല്ലാവരും അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവരുടെ അഭിപ്രായവും കൂടെ ചേർന്ന് ചേട്ടനും ഞാനും ആര്യയും കുഞ്ഞുങ്ങളും എല്ലാവരുടെ അഭിപ്രായം ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെ ഇത് വെച്ചാൽ കൊള്ളാം, ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കേട്ടാണ് ഇതെല്ലാം കംപ്ലീറ്റ് ആക്കിയത്. അങ്ങനെ ലാസ്റ്റ് ഫിനിഷ് ആവാറായി. അപ്പോൾ അപ്പം മോനും മോളും ആര്യയും കൂടെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പറക്കി എല്ലാം വെച്ച്. അപ്പോൾ ചേട്ടൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുൽക്കൂട് അങ്ങനെ വൈകുന്നേരം തുടങ്ങിയ പണിയാണ് ഇപ്പോഴാണ് തീർന്ന. നേരവും കുറേ ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ ചായയും പലഹാരമൊക്കെ കഴിച്ചു. അങ്ങനെയും കുറച്ച് സമയം പോയി. ഇത് കഴിഞ്ഞിട്ട് ആര്യയെ വീട്ടിൽ കൊണ്ട് വിടേണ്ടതുണ്ട്. വിളിച്ചുകൊണ്ട് വന്നത് ഞാനാണ്. ഇനി കൊണ്ടുവിടുമ്പം ചേട്ടൻ തന്നെ കൊണ്ടുവിടണം. അപ്പം ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഓക്കെ. ഞാൻ അങ്ങനെ ലാസ്റ്റ് എല്ലാം എന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആര്യക്കുട്ടി ഇതാ ഹായ് പറഞ്ഞു. അപ്പം ഇനി അവൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ഓവർ ലേറ്റായി അവളെ വീട്ടിൽ നിന്ന് വിളിച്ചു, കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ പോയില്ല, ചേട്ടൻ കൊണ്ടുവിടും. ചേട്ടനും മക്കളും കൂടെ അവളെ കൊണ്ടുവിട്ടു. കുറച്ചടുത്ത് തന്നെയാണ് അവളെ വീട്. ഇനി അടുത്ത് വരുമ്പം കാണാൻ ചേച്ചി എന്ന് പറഞ്ഞു. അവൾ യാത്ര പറഞ്ഞു. അവളത് ബൈ പറഞ്ഞു. അവിടെ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇരുട്ടായിട്ട് ഫേസ് കാണാൻ കഴിയാത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ കൂട്ടുകാരെ.